ഉണ്ടായ അതറിഞ്ഞ് അപ്പം തന്നെ നിങ്ങളുടെ ഒരു രൂപവൽക്കരണം, ആളുകളുടെ പ്രയാണം വളരെ സീരിയസ് ആയ രീതിയിൽ വന്നു എന്നുള്ളത് മാത്രമല്ല, VIQAYA പ്രവർത്തകന്മാർ ഒരിടത്ത് മാത്രമല്ല പലയിടങ്ങളിൽ ഇതിന്റെ സേവന പ്രവർത്തനങ്ങളുമായിട്ട് നല്ല രീതിയിൽ നിങ്ങളുടെ പ്രവർത്തനമുണ്ടായിരുന്നു. മേലെ മുണ്ടകൈ തുടങ്ങി പുഞ്ചിരിമട്ടം, മുണ്ടകൈ, ചൂരൽമല, അതിന്റെ വിവിധ ഭാഗങ്ങൾ, അട്ടമല ഉൾപ്പെടെ, അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഇവിടെയുള്ളതായിരിക്കുന്ന ഈ അടക്കം ചെയ്യുന്നതായിരിക്കുന്ന പ്രവർത്തനത്തിൽ വലിയ കഠിനാധ്വാന പ്രവർത്തനം നിങ്ങളതുണ്ടായി. ഞാൻ ഇന്ന് പുലർച്ചെ നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ വൈകുന്നേരം 3 മണിക്ക് ആരംഭിച്ച്, ഇന്നലെ വൈകുന്നേരം 3 മണിക്ക് ആരംഭിച്ച് ഇന്ന് പുലർച്ചെ 2 മണി ആവുന്ന സമയത്താണ് നമ്മൾ പോകുന്നത്. അവസാനം ബാക്കിയുള്ളത് നിങ്ങളും മറ്റ് കുറച്ചും മറ്റാളുകളുമാണ് കൂടെയുള്ളത്, വൈകാലത്തെ കുറച്ച് ആളുകളുമാണ്. അപ്പോ സത്യത്തിൽ ആ പ്രവർത്തനം ഇടയ്ക്ക് വെച്ച് ക്ഷീണിതമായ ഒരവസ്ഥയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ORSും അതുപോലെ ഗ്ലൂക്കോസും ഒക്കെ കൊടുത്താണ് ആളുകളെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യുന്നത്. മഴ പെയ്ത് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമാണ്, മണ്ണ് എടുത്തിട്ട് കിട്ടാത്ത പ്രശ്നമാണ്. അങ്ങനെ വലിയ വലിയ ഓരോരോ ഇടത്തുള്ള ഓരോ പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികൾ മുഴുവൻ അതിജീവിച്ചാണ് ഇത്രയും വലിയ പ്രവർത്തനത്തിൽ VIQAYA പ്രവർത്തകന്മാരുടെ ഒരു വലിയ സാന്നിധ്യം, ആക്റ്റീവ് വിങ്ങിന്റെയും അല്ലാത്തവരുടെയും ഒക്കെ വലിയ സാന്നിധ്യവും പ്രയാണവും ഇതിനോടൊപ്പം ഒത്തുണ്ടായി. വയനാട്ടിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ തീവ്രമായ വേദനയും മനസ്സൊക്കെ ക്ഷീണിച്ച് വല്ലാത്തൊരവസ്ഥയിലൂടെ പോകുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയത് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ വലിയ സാന്നിധ്യവും സമർപ്പണ പ്രവർത്തനങ്ങളുമാണ്. അതിന് നിങ്ങളോട് തീർത്താൽ തീരാത്തതായ കടപ്പാടുണ്ട്. ആ കടപ്പാട് വാക്കുകൊണ്ട് പറയാൻ സാധ്യമല്ല. വാക്കുകൾക്കപ്പുറമുള്ളതായിരിക്കുന്ന പ്രവർത്തനമാണ് നിങ്ങൾ നടത്തിയത്. VIQAYA പ്രവർത്തകന്മാരോടുള്ള വലിയ നന്ദിയും കടപ്പാടും ഒക്കെ ഈ സമയത്ത് പ്രത്യേകം പറയുകയാണ്. അസ്സലാമു അലൈക്കും.